kerala ത്തിന്റെ രണ്ട് പ്രതിപക്ഷ നേതാവ് രണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ ആകെ കൺഫ്യൂഷനായിട്ടുണ്ടാകും. അത് രമേശ് Chennithala യും വി ഡി സതീശനാണ് എന്ന് കരുതുന്നവർ ഉണ്ടെങ്കിൽ അങ്ങനെയല്ല. ആ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ, ഒന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മറ്റൊരാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ്. രണ്ടുപേർക്കും കണക്കിന് കിട്ടി കോടതിയിൽ നിന്ന്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത. ആ വാർത്ത പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ വൻ പ്രാധാന്യത്തോടെ ഒന്നും നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. എന്നിരുന്നാലും രണ്ട് കേസുകളിൽ രണ്ടു പേർക്കും നല്ല തിരിച്ചടി കിട്ടി ഹൈക്കോടതിയിൽ നിന്ന് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെയാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. V D Satheesan K FON പദ്ധതിയിലെ അഴിമതി സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ അത്തരമൊരു ഹർജിയും നൽകി. സ്വാഭാവികമായും ഇത്തരം ഒരു ഹർജി നൽകേണ്ടത് ലോകായുക്തയിലാണ്. ലോകായുക്തയിൽ ഹർജി നൽകാതെ നേരിട്ട് ഹൈക്കോടതിയിൽ പോയി അതിനൊരു കാരണവും അദ്ദേഹം ഹർജിയിൽ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ലോകായുക്ത അവരുടെ അല്ലെങ്കിൽ ലോകായുക്തയുടെ കർത്തവ്യം നിർവഹിക്കാൻ കഴിയുന്നവരല്ല, അവർക്ക് അതിന് പ്രാപ്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ ഹൈക്കോടതിയെ സമീപിച്ചത്. സ്വാഭാവികമായും ഈ ഹർജി പരിഗണിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി ചോദിച്ചു, ഈ ഹർജി എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇത് പബ്ലിക് ഹർജിയാണോ, എന്ന് വെച്ചാൽ പൊതുതാൽപര്യ ഹർജിയാണോ, അതല്ല ഇത് പബ്ലിസിറ്റി ഹർജിയാണോ എന്ന ചോദ്യം ഹൈക്കോടതി ചോദിക്കുകയും ലോകായുക്തയെക്കുറിച്ചുള്ള ഈ പരാമർശം എന്തിന് ഉൾപ്പെടുത്തി എന്ന ചോദ്യം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അന്ന് വി ഡി സതീശനെ ഹൈക്കോടതി വിമർശിച്ചത്. അതിനെ തുടർന്ന് വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ പരാമർശം പിൻവലിച്ചുകൊണ്ട് ഒരു പ്രത്യേക സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു വി ഡി സതീശൻ ഹൈക്കോടതി. അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ ഈ കാര്യം പിൻവലിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ വിമർശനം ഏറ്റിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞത് അതുപോലെ അനുസരിക്കാൻ നിർബന്ധിതനായി നമ്മുടെ വി ഡി സതീശൻ. അദ്ദേഹം ഹൈക്കോടതിയിൽ ഇത്തരമൊരു ഹർജി നൽകുകയും അതിൽ ലോകായുക്തയെക്കുറിച്ചുള്ള പരാമർശം ഉൾപ്പെടുത്തുകയും ചെയ്തതിൽ പിറകിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ലോകായുക്തയെ ഒന്ന് തരം താഴ്ത്താം എന്നതാണ്. ലോകായുക്തക്കെതിരെ എന്തെങ്കിലും ഒരു പരാമർശം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായാലോ, അത് ഇതുവരെ ഇവർ പറഞ്ഞ ലോകായുക്ത ഒന്നിനും കൊള്ളില്ല, ലോകായുക്ത മുഖ്യമന്ത്രി പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘമായി മാറിയിരിക്കുന്നു, ഒരു ഒരു ജുഡീഷ്യൽ ഫോറമായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനം ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, ഇതിനേക്കാളും രൂക്ഷമായ ഭാഷയിലാണ് ലോകായുക്തയെ വി ഡി സതീശൻ വിമർശിച്ചിരുന്നത്. വി ഡി സതീശൻ വിമർശിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൽ വളരെ വ്യക്തമായും സർക്കാർ അന്ന് തന്നെ പറഞ്ഞതാണ്, ഇത് ഏതെങ്കിലും ഒരാൾ എടുത്ത തീരുമാനമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം നൽകിയത് എങ്കിലും മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് അത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല, അത് മന്ത്രിസഭയുടെ തീരുമാനമാണ്. മന്ത്രിസഭയുടെ തീരുമാനത്തിന് എതിരെ ലോകായുക്തയിൽ ഹർജി കൊടുത്താൽ നിൽക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മുഖ്യമന്ത്രി പണം നൽകി എന്ന രൂപത്തിലേക്ക് അത് വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് അങ്ങനെ അതൊരു ചർച്ചയാക്കി മാറ്റി മുഖ്യമന്ത്രിക്കെതിരെ. അതാണല്ലോ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ യു ഡി എഫിന്റെ ഒരു രീതി. യു ഡി എഫിന്റെ മാത്രമല്ല, എല്ലാവർക്കും ലക്ഷ്യം മുഖ്യമന്ത്രി തന്നെയാണ്, pinarayi vijayan തന്നെയാണ്. അതിൽ യു ഡി എഫ് നേതാക്കളുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, കെ സുധാകരനുണ്ട്, BJP നേതാക്കളുണ്ട്, BJP യുടെ സംസ്ഥാന നേതാക്കൾ മുതൽ കേന്ദ്ര നേതാക്കൾ വരെയുണ്ട്. ഇപ്പോഴിതാ ഒരു പുതിയ അവതാരവും കൂടി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് arif muhammedkhan എന്ന്. അദ്ദേഹത്തിന്റെയും ഏക ലക്ഷ്യമെന്നത് പിണറായി വിജയനാണ്. മാധ്യമങ്ങളെ കണ്ടാൽ നാല് പ്രാവശ്യമെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ നാല് വാക്കുകളെങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരും എന്ന കാര്യത്തിലും സംശയമേയില്ല. അത് ഒരു സ്ഥിരം രീതിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ലോകായുക്തയിൽ ഹർജി കൊടുക്കാതെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് ഒരു പരാമർശം ലോകായുക്തക്കെതിരെ ലഭിക്കുകയും ലോകായുക്തക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം, ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ ഒരു രാഷ്ട്രീയമായി ഒരു നേട്ടമുണ്ടാക്കാം എന്നാണ് വി ഡി സതീശൻ കരുതിയത്. പക്ഷേ പൊളിഞ്ഞുപോയി വി ഡി സതീശ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം കോടതിയിൽ നിന്ന് വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനെ തുടർന്ന് ആ പരാമർശം പിൻവലിച്ച് ഓടേണ്ടി വന്നു വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവിന് എന്നത് അദ്ദേഹത്തിന് സംഭവിച്ച ഏറ്റവും വലിയ, അദ്ദേഹം വലിയ നിയമജ്ഞനാണ്, നിയമങ്ങൾ മുഴുവൻ അറിയുന്ന ആളാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്, നിയമസഭയിൽ എത്രയോ കാലമായി പ്രാക്ടീസ് ചെയ്യുന്ന നിയമസഭാംഗമാണ് എന്നൊക്കെയാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാറ്. നിയമസഭയിൽ അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ കുറെ കൊല്ലമായി ഇവിടെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ അംഗങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതി വി ഡി സതീശന്റെ സഭയ്ക്ക്, നിയമസഭയ്ക്ക് അകത്തും പുറത്തുമുള്ള എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും പ്രസംഗങ്ങളിലും ഒക്കെ നമുക്ക് എപ്പോഴും കാണാവുന്ന ഒരു രീതിയാണ്. അതിനേറ്റ ഒരു തിരിച്ചടിയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും. ഞാനെല്ലാം അറിഞ്ഞവനാണ്, ഞാൻ വലിയ നിയമജ്ഞനാണ് എന്നൊക്കെ കരുതി ലോകായുക്തയെ അവഗണിച്ച് ലോകായുക്തക്കെതിരെ ഒരു മോശം പരാമർശവും നടത്തി സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതി അപ്പോൾ തന്നെ ഹർജി സ്വീകരിച്ച് ലോകായുക്തക്കെതിരെ നാല് വാക്ക് പറയും എന്നൊക്കെ കരുതി ഓടി സുപ്രീം കോടതിയിൽ പോയ വി ഡി സതീശൻ അതേ വേഗത്തിൽ തിരിച്ചോടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇനിയിപ്പോൾ മറ്റൊരു പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവായ ഗവർണർ arif muhammedkhan, അദ്ദേഹത്തിനും കിട്ടി തിരിച്ചടി. അദ്ദേഹം ഇപ്പോൾ സർവകലാശാലകളെ എങ്ങനെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാം, തൻ്റെ ആളുകളെ എങ്ങനെ സർവകലാശാലയിൽ തിരികെ കയറ്റാം, തൻ്റെ ആളുകളെ എന്ന് വെച്ചാൽ BJP ക്കാരെയും ആർ എസ് എസ്കാരെയും സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ സർവകലാശാല വി സിമാരെ സംഘപരിവാർ നോമിനികളെ കൊണ്ട് അവിടെ ഇരുത്താം എന്നൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹവും രാജ്ഭവൻ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പണി അതാണ്. അതിനുശേഷം sfi ക്കാരെ ക്രിമിനൽസ് എന്നും ഗുണ്ടകളെന്നും വിളിച്ചു പറയുക, തെരുവിലിരുന്ന് പ്രതിഷേധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളുമായി ജീവിച്ചു പോവുകയാണ് നമ്മുടെ arif muhammedkhan. അദ്ദേഹത്തിനും കിട്ടി നല്ലൊരു അടി ഹൈക്കോടതിയിൽ നിന്ന്. അദ്ദേഹം kerala സർവകലാശാല സെനറ്റിലേക്ക് കുറച്ച് ആളുകളെ നോമിനേറ്റ് ചെയ്തിരുന്നു. ആരാണ് അവരൊക്കെ? നല്ല സംഘപരിവാർ കുഞ്ഞുങ്ങൾ, സംഘി കുഞ്ഞുങ്ങളൊക്കെ എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ആളുകളെയാണ് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെയാണ് ആ നോമിനേഷനെ പൊതുവെ വിളിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള സംഘപരിവാറിൻ്റെ എ ബി വി പിയുടെ കുട്ടികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി നേതാക്കളെ ഒക്കെ സെനറ്റിലേക്ക് തള്ളിക്കയറ്റി. ഒരു യോഗ്യതയും നോക്കിയില്ല. എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ വിവേചനാധികാരമാണ്, ആരെ ഉൾപ്പെടുത്തണം എന്നൊക്കെയാണ് നമ്മുടെ ചാൻസലർ കൂടിയായ ഗവർണർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗവർണറോട് പറഞ്ഞു, സിൻഡിക്കേറ്റ് പറഞ്ഞു, നിയതമായ ഒരു നിയമന രീതിയുണ്ട്, ആ രീതി മറികടക്കാൻ കഴിയില്ല. ഓരോ നിയമനത്തിനും കൃത്യമായ യോഗ്യത നിശ്ചയിച്ചിട്ടുണ്ട്, ആ യോഗ്യതയെ മറികടക്കാൻ കഴിയില്ല. അപ്പോഴൊക്കെ പറഞ്ഞു, സർവകലാശാലയുടെ ചാൻസലറാണ് ഞാൻ, എനിക്കൊരു വിവേചനാധികാരമുണ്ട്, എന്നോട് ആരും ചോദിക്കാൻ വരില്ല, ഞാൻ ആർക്കും ഉത്തരം പറയേണ്ട കാര്യമില്ല, ഒരേ ഓരോ ആളോട് മാത്രമാണ് ഞാൻ മറുപടി പറയേണ്ടത്, അത് രാഷ്ട്രപതിയോടാണ് എന്നൊക്കെയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ പോയപ്പോൾ വിദ്യാർത്ഥി നേതാക്കളെ നോമിനേറ്റ് ചെയ്തത് സ്റ്റേ ചെയ്തു. ആ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് എല്ലാ സമയത്തും കോടതിയിൽ രാജ്ഭവന്റെ അഭിഭാഷകൻ എഴുന്നേറ്റ് നിൽക്കും, ഒന്ന് പറയും ഇത് മാറ്റിത്തരണം മാറ്റിത്തരണമെന്ന്. പക്ഷേ കോടതി സ്റ്റേ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും സ്റ്റേ നീട്ടിയിരിക്കുന്നു. ഹൈക്കോടതി ഇന്ന് കേസ് പരിഗണിച്ച് വീണ്ടും സ്റ്റേ നീട്ടിയിരിക്കുന്നു. ഇവരെ പുറത്താക്കണമെന്നാണ്. ആ നോമിനേഷൻ നടത്തിയത് തെറ്റാണ് എന്ന് പറഞ്ഞ് ആ നോമിനേഷന് അർഹതപ്പെട്ട വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അവർ ഈ നോമിനേറ്റ് ചെയ്ത വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്നാവശ്യപ്പെടുകയാണ്. അങ്ങനെ പാടില്ല, ഈ സ്റ്റേ മാറ്റണം, സർവകലാശാല സെനറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കാനുള്ള സഹായം നൽകണം എന്നൊക്കെയാണ് നമ്മുടെ ഗവർണർ കോടതിയിൽ പറഞ്ഞത്. പക്ഷേ കോടതി അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഗവർണറുടെ വാദങ്ങൾ മുഴുവൻ തള്ളിക്കൊണ്ട് വീണ്ടും സ്റ്റേ നീട്ടി. കിട്ടി അദ്ദേഹത്തിനും നല്ലൊരു തിരിച്ചടി എന്ന് പറയേണ്ടി വരും. നല്ല തിരിച്ചടി എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കനത്ത തിരിച്ചടി തന്നെ കിട്ടിയിരിക്കുന്നു. കോടതി ഗവർണറുടെ വാദം പൂർണ്ണമായും തള്ളുകയാണ്. ഗവർണർ പറഞ്ഞതുപോലെ എന്നോട് ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് ചോദിക്കാനുണ്ട് ഇവിടെ ആളുകൾ എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ സ്റ്റേ നീക്കണമെന്ന ആവശ്യം, ഗവർണറുടെ ആവശ്യം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വീണ്ടും സ്റ്റേ നീട്ടിയിരിക്കുന്നു. അത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. സർവകലാശാലകളെ മുഴുവൻ അങ്ങ് കൈപ്പിടിയിൽ ഒതുക്കാം, അവിടെ സംഘപരിവാറിന്റെ ആളുകളെ തിരികെ കയറ്റാം എന്നൊക്കെ കരുതി നീക്കങ്ങൾ നടത്തിയ ഗവർണർക്കും ഗവർണറുടെ ശിങ്കിടിമാർക്കും സംഘപരിവാറിന്റെ നേതാക്കൾക്കും ബി ജെ പിക്കുമൊക്കെ കിട്ടിയ നല്ല തിരിച്ചടി കോടതിയിൽ നിന്ന് അത് ഏതായാലും അവർക്ക് അർഹതപ്പെട്ടതാണ്. അതാണ് ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കോടതി വാർത്ത. എന്ന് വെച്ചാൽ kerala ത്തിലെ രണ്ട് പ്രതിപക്ഷ നേതാക്കൾക്കും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതേപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നല്ല അടിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഈ വാർത്ത പക്ഷേ ആരും കാണില്ല, ആരും കേൾക്കില്ല. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വലിയ വാർത്തയായി ഇത് നൽകില്ല, അന്തിച്ചർച്ചയ്ക്ക് എടുക്കുകയുമില്ല. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കൂടിയാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ തിരിച്ചടിയിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊള്ളാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തയ്യാറാകും എന്ന് നാം ആരും പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ കാക്ക മലർന്ന് കിടന്ന് പറക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട.